മ്യൂസിക് നൈറ്റ്, ഒരു അടിപൊളി ഗാനമേള, പിന്നെ ഒരു നല്ല സെലിബ്രിറ്റി, പിന്നെ അതിഗംഭീരമായ ഘോഷയാത്ര.
നമസ്കാരം, Sreeni ആലക്കോടാണ്. ആലക്കോട് പള്ളിപ്പെരുന്നാൾ വരാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവും. എന്തൊക്കെയാണ് പ്രോഗ്രാമുകൾ എന്ന് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും എന്തൊക്കെ പ്രോഗ്രാമുകൾ ഉണ്ടാവുമെന്ന് നമുക്ക് നാട്ടുകാരോട് ചോദിച്ചാലോ, അവർക്കും ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുമല്ലോ. അവരുടെ അഭിപ്രായങ്ങൾ തേടാം. അതിനുവേണ്ടി ഞങ്ങൾ ആലക്കോട് ടൗണിൽ ഇറങ്ങിയതാണ്. എന്തായാലും നിങ്ങളും ഞങ്ങളോടൊപ്പം വാ.
പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതിനേക്കാൾ അടിപൊളിയായിട്ട് ഡി ജെയും ഫുള്ള് സെറ്റപ്പ് ഉണ്ടാവും വിചാരിക്കുന്നു.
നല്ല ചെണ്ട, നല്ല ബാൻഡ് മേളം, നല്ല നാടകങ്ങൾ, നല്ല സ്റ്റാൻഡേർഡുള്ള ഗാനമേള.
നല്ല കിടുക്കാച്ചി ടീമിനെ ഇറക്കി നല്ല നല്ല പരിപാടികൾ വരട്ടെ.
കഴിഞ്ഞ വർഷത്തെക്കാളും അടിപൊളിയായിരിക്കും എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമ്മുടെ ടീം അത്രയും വലിയ ടീമാണ് നടത്തുന്നത്.
ആലക്കോട് പള്ളി പെരുന്നാൾ ഞാൻ കാത്തിരിക്കുകയാണ്. ഇത്തവണ അടി അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രാവശ്യം നമ്മുടെ ആലക്കോട് തകർക്കും, അടിച്ചു പൊളിക്കും നമ്മൾ ഈ പ്രാവശ്യം. നല്ല കിടിലം പരിപാടി, പിള്ളേർക്കെല്ലാം പറ്റിയ നല്ല അടിപൊളി, നല്ല വൈബാക്കാൻ പറ്റിയ പരിപാടി ഈ പ്രാവശ്യം ഉണ്ടാവും.
എൻ്റെ ഒരു ഐഡിയ പറയുകയാണെങ്കിൽ വിനീത് ശ്രീനിവാസൻ വരാനൊരു സാധ്യത കാണുന്നുണ്ട്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത്.
ഗംഭീര പരിപാടിയായിരിക്കും, ഗംഭീര പരിപാടിയായിരിക്കും. അതിൻ്റെ കമ്മിറ്റിയും കാര്യങ്ങളെല്ലാം വളരെ സജീവമായിരിക്കും.
ഇവിടെ ഫെറോനയുടെ പെരുന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിക്കാൻ ഞങ്ങളേവരും എത്തും.
അടിച്ചു പൊളിക്കാം, മാതാവിൻ്റെ പെരുന്നാളല്ലേ.
നല്ലൊരു മ്യൂസിക് നൈറ്റ് വേണം, പിന്നൊരു സൂപ്പർ ഒരു നാടൻപാട്ട് ഉള്ളൊരു ഗാനമേള.
ആലക്കോട് പള്ളിപ്പെരുന്നാളിന് കഴിഞ്ഞ തവണയെക്കാട്ടിലും അടിച്ചുപൊളി പരിപാടിയായിരിക്കും എന്ന് വിചാരിക്കുന്നു.
പ്രാവശ്യത്തെ പെരുന്നാൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ബെറ്റർ ആയിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ അടിപൊളിയായിരുന്നു, അതിലും ബെറ്റർ ആയിരിക്കണം.
പല പല പുതിയ പുതിയ പരിപാടികൾ വരാൻ സാധ്യതയുണ്ട്, വരും.
എന്തായാലും നല്ലൊരു ഗാനമേള ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അടിപൊളി ഒരു സംഭവമായിരിക്കണം നമ്മുടെ പെരുന്നാളെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ കിടക്കുന്നത്. കാത്തിരിക്കുകയാണ്.
വലിയ അത്ഭുതപ്പെടുത്തുന്ന പല പരിപാടികളും അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ഉടനുണ്ടാവുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതായത് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നു.
ആലക്കോട് കിടുങ്ങും, അടിച്ചു പൊളിക്കും. ശ്രീനേട്ടനൊക്കെ ഉണ്ടാവണം മുമ്പിൽ, തകർക്കണം നമുക്ക്.
അപ്പോൾ നാട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേട്ടു. എല്ലാവരും ആലക്കോട് പെരുന്നാൾ വരുന്നതും പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് ആർക്കും ഒരു തിട്ടമില്ല. ഇവിടെ സംഘാടകരുണ്ട്. എന്തായാലും ഈ പരിപാടിയുടെ നോട്ടീസൊക്കെ ഇറങ്ങാനുള്ള സമയമായിട്ടെന്ന് തോന്നുന്നു. അവർക്കെന്തോ നമ്മളോട് പറയാനുണ്ട്.
പ്രോഗ്രാം എല്ലാം തന്നെ ചാർട്ടായിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു ഔദ്യോഗികമായ ഒരു അറിയിപ്പെന്ന് പറയുന്നത് ഞായറാഴ്ചയായിരിക്കും. ഞായറാഴ്ച നമ്മൾ നമ്മുടെ പള്ളിയിലെ കുർബാന കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ശ്രീനിച്ചേട്ടൻ്റെ പേജിൽ തന്നെയായിരിക്കും ലോകത്തെ അറിയിക്കുന്നത്.
ജനുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെയാണ് ആലക്കോട് പള്ളിപ്പെരുന്നാൾ. അപ്പോൾ അവസാനത്തെ നാല് ദിവസമാണ് പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ നടക്കുക. എന്തായാലും ഞായറാഴ്ച മറക്കണ്ട. ഞായറാഴ്ച രാവിലെ കുർബാന കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ എൻ്റെ പേജ് വഴി എന്തൊക്കെ പ്രോഗ്രാമുകളുണ്ടെന്ന് നിങ്ങളെ അറിയിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക ഞായറാഴ്ചയ്ക്ക് വേണ്ടി. എല്ലാവർക്കും നന്മകൾ തന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.